വീട്ടിലേ ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിലേ ഇപ്പം തന്നെ ഉണ്ടാക്കിക്കോട്ടാം. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് നമ്മുടെ പണി തീരൂട്ടാ. പല വീഡിയോസിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണം. കഴിച്ച് നോക്കിയപ്പോഴേ അടിപൊളി ടേസ്റ്റായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മളതിലേക്ക് ആവശ്യത്തിന് നെയ്യോ ബട്ടറോ ചേർത്ത് ഒരു പാനിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ഭാഗം നന്നായി മൊരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചിട്ടിട്ട് അടുത്ത ഭാഗവും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മളതിൽ നിന്ന് 2 സ്ലൈസ് മാത്രം ബ്രെഡ് എടുത്തിട്ട് അതേ പാനിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. പിന്നെ വേറൊരു കപ്പിൽ കുറച്ച് പാലും പഞ്ചസാരയും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മധുരം നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ 2 സ്ലൈസ് ബ്രെഡ് പാനിൽ വെച്ചിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത പാലിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് സോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ബ്രെഡിനെ തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് നമ്മൾ വീണ്ടും കുറച്ച് പാലും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ സമയത്തൊക്കെ ബ്രെഡ് നന്നായിട്ട് കുതിർന്നുണ്ടാവും, നല്ല സോഫ്റ്റായി ഉണ്ടാവും. എടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും, നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കാം, അതല്ലെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂട്ടാൻ ലാസ്റ്റ് കുറച്ച് തേനും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. തേൻ ചേർത്തപ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായി തോന്നിയത്. അപ്പോൾ സിമ്പിളല്ലേ? വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.